അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെയൊക്കെ മക്കളെ സാലിഹീങ്ങളാക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. മക്കളുടെ ഉയർച്ചയ്ക്ക് മാതാപിതാക്കൾക്ക് എന്തെല്ലാം ചെയ്യാം. മക്കളുടെ ഉയർച്ചയ്ക്ക് മാതാപിതാക്കൾ ഈ പറയുന്നത് ചെയ്താൽ ഇൻഷാ അല്ലാഹ് മക്കൾക്ക് നല്ല ഉയർച്ച കിട്ടുകയും അവർക്ക് നല്ല വിജയം കൈവരിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ പറയുന്നുണ്ട് മക്കൾക്ക് മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ മഹത്തായ കാര്യം നിങ്ങൾ ചെയ്താൽ മക്കൾ വലിയ ഉന്നതിയിൽ ഇൻഷാ അല്ലാഹ് എത്തുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അതിനു മുമ്പ് ഒന്ന് രണ്ട് വിഷയം പറയട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മക്കളോട്, പേരമക്കളോട് റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെയായിരുന്നു അവിടെ ജീവിച്ചത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മക്കളോടൊപ്പം ദിവസം അല്പസമയം ചെലവഴിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം കുതിര കളിക്കുമായിരുന്നു. ഇത് മക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കുതിരകളി നമുക്കറിയാമല്ലോ, ആ മക്കളെ ഇങ്ങനെ തോളില് കയറ്റിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുതിര കളിക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരി ആയിരിക്കുന്ന സമയത്ത് ഒരു ഗവർണർ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാനായി വീട്ടിലേക്ക് കയറി വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാനായിട്ട് ഒരു ഗവർണർ ഭവനത്തിലേക്ക് കയറി വരികയാണ്. രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ ഗവർണർ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ കുട്ടികളുടെ വലിയ ഒച്ചപ്പാടും ഭയങ്കര കളിയും ബഹളവും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ കുട്ടികളെ കൊണ്ട് വലിയ കളിയും ശബ്ദവും ഒച്ചയൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. ആ സമയത്ത് ആ വന്നയാൾ ചോദിക്കുകയാണ്, ആ വന്ന ഗവർണർ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഭയങ്കര വീരനും ശൂരനുമാണല്ലോ, യുദ്ധഭൂമിയിൽ നിങ്ങൾ വല്ലാത്ത ഗംഭീരമുള്ള ആളല്ലേ, നിങ്ങളുടെ പേര് പറഞ്ഞാൽ പോലും ഈ നാട് ഭയപ്പെടുമല്ലോ, എന്തേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു വിലയുമില്ലാത്തത്? മക്കളുടെ ശബ്ദം എന്തേ ഇങ്ങനെ ഉയരുന്നത്? ഒരു വിലയും നിങ്ങൾക്കില്ലേ നിങ്ങളുടെ ഭവനത്തിൽ? ഈ ഭവനത്തിൽ നിങ്ങളുടെ ഈ ഭവനത്തിൽ നിങ്ങളുടെ ഗാംഭീര്യം കാണുന്നില്ലല്ലോ, എവിടെ പോയി നിങ്ങളുടെ ഗാംഭീര്യവും നിങ്ങളുടെ ആ ഉശിരും എവിടെ പോയി എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ വന്ന ഗവർണർ ചോദിക്കുകയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചിരിച്ചു. ചിരിച്ചിട്ട് ചോദിക്കുകയാണ്, സുഹൃത്തെ, നിന്റെ വീട്ടിൽ നീ കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വന്ന ഗവർണറോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ വന്ന ഗവർണർ പറയുകയാണ്, ഞാനെങ്ങാനും വീട്ടിലുണ്ട് എങ്കിൽ എന്റെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ കിടുകിടാ വിറയ്ക്കുന്നതാണ്. എന്റെ ഭവനത്തിലുള്ള എന്റെ മക്കളും കൊച്ചുമക്കളൊക്കെ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ വളരെ ശാന്തമാണ്, അവർ കിടുകിടാ വിറയ്ക്കുന്നതാണ് എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ വന്നയാൾ പറയുമ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ക്ലർക്കിനെ വിളിക്കുകയാണ്. കാരണം ഈ വന്ന മനുഷ്യൻ ഉമർ ഖത്താബ് അൻഹുവിന്റെ രാജ്യപരിധിയിലുള്ള ഒരു ഗവർണറാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ക്ലർക്കിനെ വിളിച്ചിട്ട് പറയുകയാണ്, എന്റെ രാജ്യത്തെ ഗവർണർമാരുടെ പേര് പേരെഴുതിയ ലിസ്റ്റ് എടുക്കൂ, അതിൽ നിന്ന് ഈ ഗവർണറുടെ പേരങ്ങ് മാറ്റിക്കളയാൻ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ രാജ്യത്തെ ഗവർണർമാരുടെ പേര് പേരുള്ള ലിസ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഗവർണറുടെ പേരങ്ങ് മാറ്റാൻ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ ക്ലർക്ക് പോയിട്ട് ഗവർണർമാരുടെ വലിയ ഒരു പേരടങ്ങിയ ലിസ്റ്റ് കൊണ്ടുവരികയാണ്. ആ അത് കൊണ്ടുവന്നിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വെച്ചിട്ട് അതങ്ങ് വെട്ടിക്കളയുകയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഈ ഗവർണർ ചോദിക്കുകയാണ്, ഖലീഫ ഉമർ തങ്ങളെ, നിങ്ങൾ എന്തിനാണ് എന്റെ പേര് വെട്ടിക്കളഞ്ഞത്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ മനുഷ്യ, അല്ലയോ മനുഷ്യ, വീട്ടിൽ പോലും ഇത്ര ഗൗരവമുള്ള നീ, കുട്ടികളോട് പോലും വാത്സല്യം കാണിക്കാത്ത നീ, എന്റെ പ്രിയപ്പെട്ട മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വീട്ടിൽ പോലും ഇത്ര ഗൗരവമുള്ള നീ, കുട്ടികളോട് അല്പം പോലും വാത്സല്യം കാണിക്കാത്ത നീ, നീ എങ്ങനെയാണ് ജനങ്ങളെ നന്നാക്കാൻ പോകുന്നത്? നിനക്ക് എങ്ങനെയാണ് ജനങ്ങളെ നന്നാക്കാൻ കഴിയുന്നത്? ഒരിക്കലും നിനക്കതിന് കഴിയുകയില്ല, ഒരിക്കലും നിനക്കതിന് കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെ ആ ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെടുകയാണ് മുഅ്മിനീങ്ങളെ. അപ്പോൾ മാതാപിതാക്കൾ എങ്ങനെ ആയിരിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമുക്ക് വരച്ചു കാണിച്ചു തന്ന ഒരു സുന്ദര രൂപമാണ്. എന്നിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ ആർക്കെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളോടൊപ്പം നിങ്ങളും കുട്ടികളാകണേ, കുട്ടികളോടൊപ്പം നിങ്ങളും കുട്ടികളാകണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ നമ്മൾ മക്കളോട് സ്നേഹം കാണിക്കുകയാണെങ്കിൽ ഉമ്മാന്റെയും ബാപ്പാന്റെയും പിടിയിൽ നിന്നും മക്കൾ അകന്നു പോകില്ല മുഅ്മിനീങ്ങളെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ മക്കളോട് സ്നേഹം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും മക്കൾ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതാണ്. അത് മറന്നു പോകേണ്ടത്, മറന്നു പോകരുത്. നമ്മൾ ആരും നമ്മളെപ്പോഴും നമ്മളെ മക്കളോട് സ്നേഹമുണ്ടാകണം. അത് നമ്മൾ പ്രകടിപ്പിക്കുകയും വേണം. പക്ഷെ ആ സ്നേഹം അങ്ങ് അതിരുവിട്ട് കടന്നു പോകല്ലേ എന്നാണ് പറഞ്ഞത്. അവരെ നമ്മൾ മര്യാദ പഠിപ്പിക്കേണ്ട സ്ഥലത്ത് നമ്മൾ മര്യാദ പഠിപ്പിക്കണം, അദബ് പഠിപ്പിക്കണം, സ്നേഹം നൽകേണ്ട ഭാഗത്ത് സ്നേഹം നൽകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ അവരുടെ ഹബീബായ നബി തങ്ങളുടെ പേര മക്കളോടൊപ്പം കുതിര കളിക്കുമായിരുന്നു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇന്ന് പാതിരാത്രികൾ എത്രയോ ചെറുപ്പക്കാരാണ് കള്ളിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കടത്തിണ്ണകൾ കിടക്കുന്നത്. രക്ഷിതാക്കൾക്ക് അവരോടൊപ്പം കുഞ്ഞായിരിക്കുമ്പോൾ സമയം ചിലവഴിക്കാൻ തീരെ സമയമില്ലായിരുന്നല്ലോ. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ മാതാപിതാക്കളോട് ചോദിക്കും, നിനക്ക് ഞാനൊരു മകനെ തന്നില്ലായിരുന്നോ, എന്നിട്ട് നീ അവനെ ഇസ്ലാമിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് നമുക്ക് പറയാനുള്ളത്? അതുപോലെ തന്നെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അവർ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ അതുപോലെ തന്നെ അവർ ഉന്നതങ്ങളിൽ എത്തണമെങ്കിൽ ഹറാമിന്റെ ഒരു മുതലും അവർക്ക് നമ്മൾ കൊടുക്കാതിരിക്കുക, അല്ലെ? നമ്മളെ കട്ടുമുട്ടിച്ച് നമ്മളെ മക്കളെ തീറ്റിക്കാതിരിക്കുക, അത് തന്നെയാണ് പ്രധാനം. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കൾ അതവുള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. അവർ അതവുള്ള അതവുള്ളവരായി നല്ല മക്കളായി വരാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് അവരുടെ അടുക്കൽ ഒരാൾ കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു, തങ്ങളെ, അള്ളാഹു എനിക്ക് തന്നത് ഒരു മകനെയാണ്, പക്ഷേ ആ മകൻ പഠിക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല, അവന് പഠിക്കുന്നതൊന്നും ഓർമ്മയില്ല, അവൻ ഇങ്ങനെ കളിച്ച് ചിരിച്ച് രസിച്ച് നടക്കുകയാണ്. കാരണം അവൻ എന്ത് പഠിച്ചാലും അവന് മനസ്സിലാകുന്നില്ല, പഠനത്തോട് അവന് ഒരു താല്പര്യവുമില്ല. മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറഞ്ഞു, നിന്റെ മകന് ബുദ്ധിയല്ലേ വേണ്ടത്, നിന്റെ മകന് ഓർമ്മശക്തിയല്ലേ വേണ്ടത്? തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ നീ അല്പ പത്തിരി കഷ്ണം കൊണ്ടുവരണം, എന്നിട്ട് അതിൽ യാ മുഹ്സി യാ അല്ലാഹ്, യാ മുഹ്സി യാ അല്ലാഹ്, യാ മുഹ്സി യാ അല്ലാഹ്, യാ മുഹ്സി യാ അല്ലാഹ് എന്ന് ഇരുപത് വട്ടം ഓതി. അങ്ങനെ ഇരുപത് വട്ടം ഓതിയിട്ട് ആ പത്തിരി കഷണത്തിനകത്ത് ആ പത്തിരി കഷണത്തിനകത്ത് മന്ത്രിച്ച് നീ നിന്റെ മകന് കൊടുത്താൽ ഇൻഷാ അല്ലാഹ് നിന്റെ മകൻ നല്ല ഉന്മേഷമുള്ളവനായി മാറുന്നതാണ്, പഠിക്കാൻ ഉന്മേഷമുള്ളവനായി മാറും. അതുപോലെ നല്ല ഓർമ്മശക്തി അല്ലാഹു കൊടുക്കുന്നതാണ്, നല്ല ബുദ്ധി കൂർമ്മത അല്ലാഹു കൊടുക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ മക്കൾക്ക് ഒരല്പ പത്തിരി കഷണം എടുത്തിട്ട് അതിനകത്ത് അല്ലാഹുവിന്റെ ഈ മഹത്തായ ഈ നാമം ഒരു ഇരുപത് ഇരുപത് വട്ടം മന്ത്രിച്ച് നിങ്ങൾ കൊടുത്തു നോക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളെ മക്കൾ നല്ല ബുദ്ധികൂർമ്മതയുള്ളവരായി മാറും, മക്കൾക്ക് നല്ല ആവേശമുണ്ടാകും, നല്ല വളർച്ച അല്ലാഹു കൊടുക്കുന്നതാണ്. അങ്ങനെ ആ പെണ്ണ് തന്റെ വീട്ടിലേക്ക് പോയിട്ട് മഹാനായ മഹാനവറുകൾ പറഞ്ഞതുപോലെ ആ മകന് തങ്ങൾ പറഞ്ഞു കൊടുത്തതുപോലെ ചെയ്യാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് ആ പെണ്ണ് വന്നിട്ട് പറയുകയാണ്, എന്താ എന്തൊരു അത്ഭുതമാണ് തങ്ങളെ, ഞാൻ അങ്ങനെ അല്പ പത്തിരി കഷണത്തിൽ ഈ മഹത്തായ ദിക്ർ മന്ത്രിച്ചു കൊടുത്തപ്പോൾ അൽഹംദുലില്ലാഹ് നല്ല ബുദ്ധി ഉണ്ടായി, അവനിപ്പോൾ നല്ല ഓർമ്മശക്തി ഉള്ളവനാണ്. അവൻ ചോദിക്കുന്നവനോട് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും അവൻ ഉത്തരം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കുമൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നല്ല വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ മക്കൾക്ക് അല്ലാഹു ഓർമ്മശക്തിയും ബുദ്ധിപൂർവ്വം നൽകുന്നതാണ്. അതുപോലെ തന്നെ മക്കൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ വേണ്ടി സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ മക്കൾ എന്ത് പറഞ്ഞാലും അനുസരിക്കണം. സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന ഈ മഹത്തായ ദുആ നിങ്ങൾ ചെയ്യ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നമസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ എന്റെ മകന് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, എന്റെ മകന് നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ് എന്നുള്ള ദുആ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബർക്കത്ത് നൽകുന്നതാണ്. പ്രത്യേകിച്ച് ഈ ദുആ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന ഈ മഹത്തായ ദുആ നിങ്ങൾ അഞ്ചു വഖ്ത് നമസ്കാരത്തിന് ശേഷം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ മക്കളെ നിങ്ങളെ മക്കളെ അള്ളാഹു ഉന്നതിയിൽ എത്തിക്കുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനങ്ങളെല്ലാം അവർ അള്ളാഹു മാറ്റുന്നതാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള മക്കളെ അള്ളാഹു നിങ്ങളെ മക്കളെ അള്ളാഹു അങ്ങനെയാക്കി തീർക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആക്കുന്നതാണ്. പടച്ചവനെ, നിങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാ. നിങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിന് നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ഖൈറുകൾ നൽകണേ അല്ലാ. അവരുടെ പഠന മേഖലകളിലും ജോലി മേഖലകളിലും എല്ലാം സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, അവരെ ഞങ്ങളെയും എല്ലാ സർവ്വ ആപത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.